പിന്നെ ഒരു പാലിന്റെ കവറ് മറ്റേ എന്റെ മുഖത്തെ പാൽ മുഴുവൻ എന്റെ ഇത് ചീറ്റിച്ച് ദേഹത്താക്കിയിട്ട് ആ ബാക്കിയുള്ള കവർ എറിഞ്ഞതിനെ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ തെറ്റുകൾ മാത്രമാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ എന്തെല്ലാം തെറ്റുകൾ എല്ലാവരും കാണിക്കണം. അനീഷേട്ടൻ നമ്മളെ മാത്രം
ഇന്നലത്തെ ബിഗ് ബോസിന്റെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നലെ അടിയും വഴക്കും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ നെവിൻ അക്ബറിന്റെ അടുത്ത് വന്നിരുന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴും യാതൊരു ഉളുപ്പുമില്ലാതെ ഷാനവാസ് കാണിച്ചത് നാടകം എന്നുള്ള രീതിയിലാണ് ഇവന്റെ സംസാരവും രീതിയെല്ലാം. അതായത് ഒരു പാലിന്റെ പാക്കറ്റ് വീണെന്നും പറഞ്ഞ് എങ്ങനെ ഷാനവാസിന് കുഴഞ്ഞു വീഴാൻ പറ്റും, അതിനുവേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഇത് ഫിസിക്കൽ അസോൾട്ടായിട്ട് വരുത്തി തീർക്കുമാണ് എന്നൊക്കെയാണ് ഈ പരമനാറി വന്നിരുന്ന് പറയണത്. ഇവനെ ഏത് രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? ഇപ്പോഴും ഇവനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് പല രീതിയിലും വന്നിരുന്ന് ഇവനെ ന്യായീകരിക്കുവാണ്. ഏതർത്ഥത്തിലാണ് ഇവനെ ന്യായീകരിക്കാൻ പറ്റുന്നത്? ഹൃദയരോഗിയായ ഒരു മനുഷ്യന്റെ അടുത്ത് ഈ പ്രവൃത്തി ചെയ്തവനെയാണ് നിങ്ങളെല്ലാവരും കൂടെ കൂട്ടിയിട്ട് ന്യായീകരിക്കുന്നത്. എന്തായാലും ഈ നെവിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഇൻസ്റ്റാഗ്രാം പേജസ് ഒക്കെ ഉണ്ട്, നെവിന്റെ ഫാൻ പേജസ് ഒക്കെ. അതിനകത്ത് വരുന്ന പോസ്റ്റുകളാണ് അതിലും വലിയ കോമഡി. ഞാൻ വായിച്ചു തരാം. ഷാനവാസ് ആര്യനെ പിടിച്ച് തള്ളുകയും അക്ബർ ഷാനവാസിന് തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഉള്ള ഷാനവാസിന്റെ ഉന്തലും തള്ളലും പിന്നെ അനുമോൾ ചെയ്ത ഫിസിക്കൽ അസോൾട്ടും എണ്ണി പറയാനാണെങ്കിൽ കുറച്ചധികമുണ്ട്. പാവ ടാസ്കിൽ നെവിന്റെ കൈ പിടിച്ച് മാന്തിയും മുറിച്ചും അടിച്ചതും അങ്ങനെ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഫിസിക്കൽ അസോൾട്ട് അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ് ആരും ന്യായം പറയാൻ ഇൻബോക്സിൽ വരണ്ട. ഇതിനൊക്കെ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, Nevin common target of huge PR. By the way, ചുമ്മാ നടന്നു പോയ നെവിന്റെ കയ്യിലിരുന്ന് പാൽ പാക്കറ്റ് കയറി പിടിച്ച് വലിച്ചിട്ട് അവൻ പാല് കുടഞ്ഞപ്പോൾ പാല് ദേഹത്ത് വീണ് പാലിന്റെ ഭാരം കൊണ്ട് തളർന്നു വീണ ഷാനുക്ക എന്ത് പറയുന്നു? ഇവന്റെ ഫാൻ പേജസിൽ വരുന്ന പോസ്റ്റാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കിക്കോണം ഇവന്റെയൊക്കെ മാനസികാവസ്ഥ എന്താണെന്ന്. അത് യാതൊരു ബോധവുമില്ല ഇവന്മാർക്കൊന്നും. ഇപ്പോഴും വന്ന് ഇപ്പോഴും ചെയ്ത പ്രവൃത്തി ന്യായീകരിക്കുവാണ് പല രീതിയിൽ. ആ ഒരു മനുഷ്യന് സുഖമില്ലാത്തതാണെന്ന് പോലും ഇവർക്ക് ആർക്കും ഒരു ചിന്തയില്ല. വന്നിരുന്ന് വെല്ലുവിളിക്കുവാണ് പല രീതിയിലും. ഇതുകൊണ്ടാണ് നമ്മളെല്ലാവരും പറഞ്ഞത് ഇവനെയൊക്കെ സ്പോട്ടിൽ എവിക്റ്റ് ചെയ്ത് വെളിയിൽ കളയണമായിരുന്നു. ഇന്നലെ ജനങ്ങളെല്ലാവരും പ്രതികരിച്ചത് കണ്ടപ്പോഴത്തേക്ക് ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഈ ഷാനവാസ് വന്നു കഴിഞ്ഞാൽ ഇനി ഇവിടെ നിൽക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം പറയാൻ പറ്റത്തുള്ളൂ എന്നൊക്കെയുള്ള രീതി സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും അല്ല ഇവിടെ വേണ്ടത്. ബിഗ് ബോസ് ആണ് ഇവിടെ തീരുമാനം എടുക്കേണ്ടത്. അല്ലാതെ ഷാനവാസിന്റെ തീരുമാനത്തിന് നിങ്ങൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഷാനവാസ് മേ ബി പറഞ്ഞിരിക്കും ഞാനിതൊരു ഗെയിം സ്പിരിറ്റ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്, ഇതൊന്നും വലിയ കാര്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞാൽ അവനെ പിന്നെ അതിനകത്ത് പിടിച്ചിരുത്തും. ഇവൻ ഇതുപോലെയുള്ള പ്രവൃത്തികളായിരിക്കും ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെയും എടുത്തോട്ട് ഇവൻ ചെയ്യുന്നത്. എന്തായാലും ഇവൻ ഇന്നലെ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ കേൾപ്പിച്ചു തരാം.
എന്തിനാ നീ ഡ്രസ് ഇട്ടെന്ന്?
ചുമ്മാ
ചുമ്മാ രസം.
ലാലേട്ടനുണ്ടല്ലോ പുറകിൽ.
ഒന്ന് വിചാരിച്ചു ഒന്ന് പോകുന്നു.
ഇനിയിപ്പോ നാളെ
ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ പോയി അതിനിടയ്ക്ക് ഈ അറിഞ്ഞത് നീ എന്തിനാ പേടിച്ചത്?
ഇങ്ങനെ ഇങ്ങനെ എനിക്ക് പേടിക്കുന്നുള്ളൂ. അതെ ഇങ്ങനെ.
ഇത്രയും തോന്നിവാസം ചെയ്തിട്ട് ഇവന് യാതൊരു രീതിയിലുള്ളൊരു കുറ്റബോധവും ഇല്ല. ഇവൻ പറഞ്ഞു കണ്ട, ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? ഷാനവാസ് ഇപ്പോഴും അഭിനയിച്ചതായിട്ടാണ് ഇവൻ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. ആരോ ബിഗ് ബോസ് വീട്ടിനകത്ത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഷാനവാസിന്റെ മകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇവനെയാണ് എന്ന്. ആ ഇവൻ തന്നെ ഈ ഒരു പ്രവൃത്തി ചെയ്തപ്പോൾ ആ കൊച്ചിന്റെ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ആ കൊച്ച് ഇന്ന് മാത്രം മനസ്സ് വിഷമിച്ച് കാണും. ഇവനെ പോലെയുള്ള പരമനാറികളെ ഒന്നും ഒരിക്കലും ഈ ഒരു ഷോയിൽ വെച്ച് പൊറുപ്പിക്കരുത്. ഒരു കൂസലുമില്ല. ഇവൻ ചെയ്ത പ്രവൃത്തിയോട് ഇവന് ഒരു രീതിയിലുള്ളൊരു കുറ്റബോധവും ഇല്ല. ഇവൻ വന്നിരുന്ന് ന്യായീകരിക്കുവാണ് വീണ്ടും.
ഞാൻ വളരെ കൂളാണ്, അല്ലാത്ത വഴിയിൽ കൂളാണ്. പിന്നെ ഒരു പാലിന്റെ കവറ് മറ്റേ എന്റെ മുഖത്തെ പാൽ മുഴുവൻ എന്റെ ഇത് ചീറ്റിച്ച് ദേഹത്താക്കിയിട്ട് ആ ബാക്കിയുള്ള കവർ എറിഞ്ഞതിനെ ബോധക്കെട്ട് വീഴുന്ന ആളെ തല്ലിയിട്ട് പോകുന്ന ബിഗ് ബോസ് പറയാണ് പോകാന്നുണ്ടെങ്കിൽ ഞാൻ പോകും.
ഒരു പാലിൻ്റെ കവർ എറിഞ്ഞെന്നും പറഞ്ഞിട്ട് ആ ഒരാളെ തല്ലിയെന്നും പറഞ്ഞുണ്ടാക്കിയിട്ട് എന്നെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഞാൻ ധൈര്യമായിട്ട് പോകുമെന്ന്. അതൊരു വെറും പാലിൻ്റെ കവറല്ല. ആ ഒരു പാക്കറ്റ് നിങ്ങൾക്കറിയാം, അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു പാക്കറ്റാണത്. ആ പാക്കറ്റ് വെച്ചിട്ട് നമ്മൾ ഒരാളുടെ ദേഹത്തെറിയുമ്പോഴത്തേക്ക് അത് നല്ല പെയിൻ ഉണ്ടാവും. ഇപ്പോൾ സാധാരണപ്പെട്ടൊരു മനുഷ്യൻ ഉണ്ടായില്ലെങ്കിൽ പോലും ഒരു സുഖമില്ലാത്തൊരു ഹാർട്ട് പേഷ്യൻ്റെ ദേഹത്തോട്ട് അത് എറിഞ്ഞൂടാ. ഇവൻ അതിനുള്ള വിവരവും വിദ്യാഭ്യാസവും ഇവനില്ല. അതുകൊണ്ടാണ് ഇവ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്, ഒരു കൂസലുമില്ലാതെ. അല്ലെങ്കിൽ ഇവൻ അവിടെ ഇരുന്ന് ഒരു വാക്ക് പോലും പറയുന്നില്ല, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ ആ ഒരു ഹീറ്റ് ഓഫ് the മൊമെൻറ്റിൽ സംഭവിച്ചതാണ്, അങ്ങനെ ഒരു സാധനം പോലും ഇവൻ്റെ വായിൽ നിന്ന് വന്നിട്ടില്ല.
ബിഗ് ബോസ് അങ്ങനെ പറയില്ലടാ, അതുകൊണ്ടാണ് വാർണിംഗ് കൊടുത്തത്.
അല്ല, മാനിപ്പുലേറ്റ് ചെയ്യാമല്ലോ. ആർക്ക്? ബിഗ് ബോസിനല്ല, ആ കണ്ടസ്റ്റന്റിന്. എനിക്ക് പേരൊന്നും പറയാൻ വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും Shanavas.
അവൻ പറഞ്ഞിട്ടില്ലേ Shanavas, ആ കണ്ടസ്റ്റന്റിനെ വേണമെങ്കിൽ ഇത് വളച്ചൊടിക്കാം, അതായത് മാനിപ്പുലേറ്റ് ചെയ്യാമല്ലോ. എനിക്ക് അയാളെ പേരൊന്നും പറയാൻ താല്പര്യമില്ലെന്ന്. ഇവനൊക്കെ അക്ഷരം തെറ്റാതെ വിളിക്കാം, ഇവനൊക്കെ വെറും ചെറ്റയാണെന്ന് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സീസണിൽ ആരെങ്കിലും ഇവൻ്റെ മണ്ട അടിച്ച് അങ്ങ് പൊട്ടിച്ചായിരുന്നെങ്കിൽ അങ്ങ് സന്തോഷമായിരുന്നേനെ. കാര്യം ആ പ്രവൃത്തിയാണ് ഇവ അതിനകത്ത് കാണിച്ചു വെച്ചിരിക്കുന്നത്. ആ ഒരു ഒരാളുടെ ഹെൽത്ത് കണ്ടീഷൻ കണ്ടിട്ട് നമ്മൾ ആ ആളെ കളിയാക്കാനും അല്ലെങ്കിൽ ആ ഒരാൾ അഭിനയിക്കുവാണെന്നും പറയാനും നിൽക്കരുത്. കാര്യം നമ്മുടെയൊക്കെ അവസ്ഥ നാളെ എന്തായിരിക്കുമെന്ന് നമുക്ക് പോലും പറയാൻ പറ്റത്തില്ല. ഇവനൊക്കെ ഇത്രയും ദിവസം ആ ഒരു മനുഷ്യൻ്റെ കൂടെ സഹകരിച്ചുകൊണ്ട് നടന്നതല്ലേ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവനെയൊക്കെയാണ് വീണ്ടും ഈ ഒരു ഷോയിൽ നിലനിർത്തുന്നത്. ഇപ്പോൾ ലാലേട്ടൻ്റെ എപ്പിസോഡിനകത്ത് കുറച്ച് വഴക്ക് പറയുമായിരിക്കും, കുറച്ച് ഡ്രാമ അങ്ങനെ കിടന്ന് കാണിക്കും. അതിനുശേഷം ഇവനെ വീണ്ടും അതിനകത്ത് തന്നെ പിടിച്ചിരുത്തും. ഇവൻ വീണ്ടും ഇതുപോലെ തന്നെ റിപ്പീറ്റഡ്ലി കുറച്ച് കാര്യങ്ങൾ ചെയ്യും. ബിഗ് ബോസിനെ സംബന്ധിച്ച് അവർക്ക് കണ്ടന്റ് വേണം. ഇവനെ അവിടുന്ന് പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ അവർക്ക് കണ്ടന്റ് കിട്ടത്തില്ല. എത്രത്തോളം ഒരാളുടെ കണ്ടന്റ് ഊറ്റിയെടുക്കാൻ പറ്റുന്നു അത്രത്തോളം എടുത്തിട്ടേ അവർ വിടത്തുള്ളൂ. കാര്യം അവർ പേയ്മെൻറ്റ് കൊടുത്ത് നിർത്തുന്നതാണ്. ഇനി തീർന്നിട്ടില്ല, ഇവൻ്റെ ഫാൻ പേജിലെ ഒരു പോസ്റ്റും കൂടെ ഞാൻ വായിച്ചു തരാം. ഈ ആഴ്ച ഔട്ടാവും എന്നൊക്കെ പറഞ്ഞ് കരയുന്ന PR അണ്ണന്മാരോട് അന്തം ഫാൻസിനോടും ഒന്നേ പറയാനുള്ളൂ, നെവിൻ ഔട്ടായാലും അവൻ അന്തസ്സായിട്ട് ഇറങ്ങി വരാം. സദാചാര അമ്മായിയുടെയും അമ്മാവൻ്റെയും മൂട് താങ്ങിയല്ല നിന്നത്. PR കണ്ട് മൂട് താങ്ങി നിന്ന് ടോപ്പ് 5 എത്തേണ്ട ഗതികേട് തൽക്കാലം നെവിനില്ല. പിന്നെ ഇന്നലെ അനുമോൾക്ക് കിട്ടിയത് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് കേട്ടിട്ടില്ലേ? അവൾ ചൊറിഞ്ഞു, അവൻ കയറി മാന്തി, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ അണ്ണനെയോ അമ്മായിയോ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ പുറത്താക്കാൻ ചൂട്ട് കത്തിച്ച് നിൽക്കുന്ന ഇതൊരു ഗെയിം ഷോ ആണെന്ന് പോലും മനസ്സിലാക്കാൻ ബോധമില്ലാത്ത അന്തങ്ങൾ വേറെ. നെവിൻ്റെ ഒഫീഷ്യൽ ഫാൻ പേജസിനകത്ത് വരുന്ന പോസ്റ്റുകളാണ് ഇതൊക്കെ. ഇത് ഗെയിം ഷോയും കാര്യങ്ങളും ഒക്കെ ശരിയാണ്, പക്ഷെ ഒരാളുടെ ഹെൽത്ത് കണ്ടീഷൻ മോശമാകുമ്പോഴത്തേക്ക് അതൊരു ഗെയിമിൻ്റെ പാർട്ടല്ല വരുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവിതം വെച്ചിട്ടുള്ള കളിയാണ് അവിടെ വരുന്നത്.
അത്രയും പ്രശ്നം ഉണ്ടായിട്ട് പറയുന്നുണ്ടല്ലേ, ഇതൊരു ഗെയിമിൻ്റെ പാർട്ടാണ്. അത് പല രീതിയിൽ ന്യായീകരിക്കുവാണ്. PR-ൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് രണ്ട് പോസ്റ്റ് മാത്രമല്ല, ഒരുപാട് പോസ്റ്റുകളുണ്ട്. ഇനി വേറൊരു കോമഡിയും കൂടെ ഉണ്ട്. ആര്യനും അക്ബറും കൂടെ സ്മോക്കിംഗ് ഏരിയയിൽ നിന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് എല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്തുവാണ്, നമ്മൾ തെറ്റുകാരെന്നുള്ള രീതിയിൽ. ഇവനൊക്കെ ഇത്രയും തോന്നിവാസങ്ങൾ കാണിച്ചതും പോരാ, പിന്നെ ഇവനെയൊക്കെ പിന്നെ എന്ത് പറയണം, ഇവനെയൊക്കെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? കാര്യം ഒരാൾ വീണ് കടന്നിട്ട് പോലും അത് അഭിനയമാണെന്ന് പറയുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അത് മാത്രമല്ല, ഇന്ന് രാവിലെ ഒരു അടി നടന്നിട്ടുണ്ടായിരുന്നു. കിച്ചണിൽ വെച്ചിട്ട് അനുമോളെ തന്തയ്ക്ക് വിളിച്ച് ഈ അക്ബർ. അനുമോളും അന്നേരം തിരിച്ചു വിളിച്ചു. സ്വാഭാവികമായിട്ട് ഒരാളെ വിളിക്കുമ്പോൾ ഒരാളെ തിരിച്ചു വിളിക്കും, അതങ്ങനെയാണ്. പക്ഷേ നിങ്ങൾ ചിന്തിക്ക്, ഇവനൊക്കെ ആരുടെ മുഖത്ത് നോക്കിയും ഇവനൊക്കെ എന്തും വിളിച്ച് പറയാം. അതിനൊരു സ്വാതന്ത്ര്യം കൊടുത്ത ആരാണ്? ബിഗ് ബോസ് തന്നെയാണ്.
തലവേദന കണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ തെറ്റുകൾ മാത്രമാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇവര് എന്തെല്ലാം തെറ്റുകൾ എല്ലാവരും കാണിക്കണം. അനീഷേട്ടൻ നമ്മളെ മാത്രം തന്നെ ടാർഗറ്റ് ചെയ്യണത്.
അനീഷേട്ടൻ എന്തിനാ നമ്മളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്? അനീഷാണ് ഇന്ന് രാവിലെ അനുമോളുടെ തന്തയ്ക്ക് വിളിച്ചത് കണ്ടത്. അനീഷാണ് ഇത് സാധനം ചോദ്യം ചെയ്യുന്നത്. ആ ചെയ്ത പ്രവൃത്തി ശരിയല്ല, അതൊരിക്കലും പാടില്ല എന്ന് എടുത്തെടുത്ത് അനീഷ് അതിനകത്ത് ചോദിക്കുന്നുണ്ട്. അന്നേരം ഇവന് മറുപടിയില്ല. എന്നിട്ട് ഇവൻ ന്യായീകരിക്കുവാണ്, ഞാൻ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല എന്ന്. പിന്നെ അവസാനം അവൻ പറയും അനുമോളും എന്നെ തിരിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന്.
അനീഷേട്ടനല്ല, എല്ലാവരും. അനുമോളും അനുമോളെന്നാ വിളിച്ചത്. അത്ര ആ യോഗട്ടിന്റെ പ്രശ്നം നടക്കുമ്പോ അതിന്റെ ഇടയിൽ നീ പോയി കുളിക്കടാ, കുളിക്കാണ്ട് നാറ്റം എടുക്കണം ഉണ്ടെന്നൊക്കെ പറയണം. അപ്പൊ അതിനൊന്നും ഒരു പ്രശ്നമല്ല.
നിങ്ങൾ കാണിക്കുന്ന പ്രവൃത്തി അങ്ങനെയാണ്. നിങ്ങൾ ആ കിച്ചണിൽ കയറിയിട്ട് എന്തൊക്കെയാണ് കാണിക്കുന്നത്? ഈ നെവിനെ കൂട്ട് പിടിച്ചിട്ട് എന്തൊക്കെയാണ് അവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നതെന്ന് വല്ല ധാരണയുണ്ടോ? അപ്പം ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വന്നിരുന്ന് മെഴുകാൻ നോക്കാം അക്ബറെ. ജനങ്ങൾ പൊട്ടന്മാരല്ല, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ സംഭവം. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.